ഇത് നമ്മുടെ മുറ്റത്ത് വെച്ചിട്ടുള്ള ഒരു മഞ്ഞൾ ചെടിയാണ്. ഇത് വെച്ചിട്ടൊരു 6-7 മാസത്തോളം ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് ഏട്ടൻ മുറ്റം വൃത്തിയാക്കുന്ന സമയത്ത് പറിച്ച് കളയട്ടെ എന്നൊക്കെ ചോദിച്ചതാണ്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. നമുക്ക് ഇത് നോക്കാം, ഇതിൻ്റെ വിളവെടുപ്പ് സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ഗൈസ്, ഏട്ടൻ വലിച്ചു നോക്കട്ടോ, കൈ കൊണ്ടൊന്ന് വലിച്ചു നോക്കുന്നുണ്ട്. ഇല്ല, കിട്ടുന്നില്ല കേട്ടോ. ഏട്ടനപ്പോൾ പിക്കാസ് എടുത്തിട്ടുണ്ട്, പിക്കാക്സ്. ഇനി പിക്കാക്സ് കൊണ്ട് ഒന്ന് വെട്ടി നോക്കുകയാണ്. പതുക്കെ പതുക്കെ. അയ്യോ, ഒരു കഷ്ണം വന്നു കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ചുറ്റും വെട്ടും മനോട്ടാ, പതുക്കെ. പിക്കാക്സ് കൊണ്ട് ചുറ്റും വെട്ടി. ഇതായിട്ടും വലിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ആ, കിട്ടി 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 കേട്ടോ. ആ, കുഴപ്പമില്ല, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല, കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നണു. ഒരു ചെറിയൊരു കഷ്ണം വെച്ചതാട്ടോ. നോക്കൂ, ഏകദേശം ഒരു 1.5-2 കിലോത്തോളം വരും കേട്ടോ. കണ്ടോ?
ഇന്നത്തെ വിളവെടുപ്പ് കിട്ടിയ മഞ്ഞളാണ് കേട്ടോ അത്. കണ്ടോ, ഇത്രയും കിട്ടി. എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഒരു ചെറിയ കഷ്ണം വെച്ചിട്ട് നമുക്ക് ഇത്രയും കിട്ടി. വളരെ സന്തോഷമുണ്ട് എനിക്ക്. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Okay, thank you.